കുറുന്തിൽ കൃഷ്ണൻ മാധ്യമ പുരസ്കാരം ടി ഭരതൻ ഏറ്റുവാങ്ങി.
പൊട്ടേണ്ടത് പൊട്ടിയാൽ ആരും ഞെട്ടും. പ്രശസ്ത കമ്പനികളുടെ ഗുണനിലവാരമുള്ള പടക്കങ്ങൾ ഏറ്റവും പുതിയ സ്റ്റോക്ക്, മിതമായ വില. പാടാച്ചേരി സ്റ്റോഴ്സ്, സഹകരണ ആശുപത്രിക്ക് മുൻവശം, തെക്കേ ബസാർ, പയ്യന്നൂർ.
കാൽ നൂറ്റാണ്ടോളം സുദിനം പത്രത്തിന്റെ ലേഖകനും പയ്യന്നൂർ പ്രസ് ഫോറത്തിന്റെ സ്ഥാപക പ്രസിഡന്റും ഉത്തര കേരളത്തിലെ സാമൂഹിക പത്രപ്രവർത്തന മേഖലകളിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിത്വവുമായ കുറുന്തിൽ കൃഷ്ണന്റെ 28-ാം ചരമവാർഷിക ദിനാചരണവും അദ്ദേഹത്തിന്റെ പേരിലുള്ള മാധ്യമ പുരസ്കാര സമർപ്പണവും പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ നടന്നു. കെ വി സുരേന്ദ്രൻ സ്വാഗതവും പി യു രാജൻ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും ടി ഐ മധുസൂദനൻ എംഎൽഎ നിർവഹിച്ചു. മനോരമ പയ്യന്നൂർ ലേഖകൻ ടി ഭരതൻ പുരസ്കാരം ഏറ്റുവാങ്ങി.
വിശേഷം കുറുന്തിൽ കൃഷ്ണേട്ടന്റെ അനുസ്മരണ ചടങ്ങായതുകൊണ്ട് പങ്കെടുക്കാതിരിക്കാൻ പറ്റില്ല എന്നുള്ളത് ഞങ്ങളുടെ ഒരു നിർബന്ധമാണ്. കാരണം അദ്ദേഹം ഞങ്ങളുടെ എത്രയോ മുതിർന്ന ഒരാളാണെങ്കിലും സാധാരണ വാക്ക് പറഞ്ഞ് ഞങ്ങളുടെ കൂടെ കളിച്ചിട്ടുള്ള ഒരാളാണ് കുറുന്തിൽ കൃഷ്ണൻ. അത് അദ്ദേഹത്തെ അറിയുന്നവർക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ സൈക്കിള്, അദ്ദേഹത്തിന്റെ മീശ, അദ്ദേഹത്തിന്റെ വാർത്ത എഴുതുന്നതിന്റെ രീതി, അദ്ദേഹത്തിന്റെ പത്രം, ഏറ്റവും അവസാനം സുദിനം എന്ന് പറയുന്ന പത്രമാണ്. അദ്ദേഹം ടൗണിലെ രാവിലെ ഒരു ഓട്ടമുണ്ട്. ആ ഓട്ടം വാർത്തയ്ക്ക് വേണ്ടിയിട്ടുള്ള ഓട്ടമാണ്. വഴിയിൽ ടി ഗോവിന്ദനെ കണ്ടാൽ, "ഏ ഗോവിന്ദ, ഞാൻ നിന്റെ കയ്യിൽ ഒരു വാർത്ത കൊടുക്കുന്നുണ്ട്" എന്ന് പറയും. അത് കുറുന്തിൽ കൃഷ്ണേട്ടന് മാത്രം അവകാശപ്പെട്ടൊരു കാര്യമാണ്. വേറെ ആരെങ്കിലും പോയി ചോദിച്ചാൽ അതിന് മറ്റു രീതിയിലുള്ള പ്രതികരണമായിരിക്കും ഉണ്ടാവും. നീ കുഴപ്പാക്കണ്ട കൃഷ്ണ എന്ന് ഗോവിന്ദേട്ടൻ അങ്ങോട്ട് പറയും. കുഴപ്പമൊന്നും ആവില്ല ഗോവിന്ദാന്ന് അങ്ങോട്ടേക്ക് വീണ്ടും മറുപടി പറയും. അപ്പൊ അന്ന് കരുണാകരൻ ഭരണമാണെങ്കിൽ കരുണാകരൻ ഭരണത്തെ ഒരു നിമിഷം തുടരാൻ അനുവദിക്കില്ല ടി ഗോവിന്ദൻ. അഞ്ച് വരിയുണ്ടാവും. ഗോവിന്ദേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടുമില്ല. ഗോവിന്ദേട്ടൻ മനസ്സ് പറയുന്നുണ്ടാവും. കൃഷ്ണേട്ടൻ വാർത്ത പറയും. ഞാനിത് അതിശയോക്തിപരമായിട്ടൊന്നും പറയുന്നൊരു കാര്യമില്ല. അത് അങ്ങനെയാണ് മുഴുവനൊന്നും അല്ല അതിന്റെ അർത്ഥം. അത് കൊടുക്കണം. അപ്പൊ ഇങ്ങനെയാണ് നിങ്ങളൊക്കെ വാർത്തയുണ്ടാക്കുന്നത് എന്നുള്ളൊരു ചോദ്യം വന്നാൽ അത് കുറച്ച് വിഷമമുണ്ടാക്കുന്നൊരു ചോദ്യമാണ്. അത് അന്ന് സ്ട്രൈക്ക് ചെയ്യുന്ന ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂവിലൊരു പ്രതികരണമാണ്. പയ്യന്നൂരിൽ നിന്ന് അതുണ്ടാവണം. അത് കൃഷ്ണേട്ടൻ നിർബന്ധമാണ്. കാരണം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയക്കാരനാണ്.
ആ നിലക്ക് ഈ നാട്ടില് എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരാളായിരുന്നു കൃഷ്ണൻ.
K V Lalitha, advocate Sasi Vattakkoval, doctor V M Santhosh, K P Balakrishna Poduval, K U Vijayakumar, Rajeevan Pacha, N V Raghavan തുടങ്ങിയവർ സംസാരിച്ചു. പി ഉമാദേവി നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
എന്തെന്ന്?
പൊട്ടേണ്ടത് പൊട്ടിയാൽ ആരും ഞെട്ടും. പ്രശസ്ത കമ്പനികളുടെ ഗുണനിലവാരമുള്ള പടക്കങ്ങൾ ഏറ്റവും പുതിയ സ്റ്റോക്ക്, മിതമായ വില. പാടാച്ചേരി സ്റ്റോഴ്സ്, സഹകരണാശുപത്രിക്ക് മുൻവശം, തെക്കേ ബസാർ, പയ്യന്നൂർ.